നമുക്കറിയാം, വലിയ കോലാഹലമാണ്. യസീദ് എന്ന ഭരണാധികാരി മുഖേനയാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹു കൊല ചെയ്യപ്പെടുന്നത്. വളരെ വിശാലമായ ചരിത്രം. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നമുക്ക് ആ ചരിത്രങ്ങൾ ചർച്ച ചെയ്യണം. കർബലയിലേക്ക് പോകുമ്പോൾ ബഹുമാനപ്പെട്ടവർ കൊല ചെയ്യക്ഷം പിന്നീട് വരുന്നതാകുന്ന ഭരണാധികാരികളെ, പ്രവാചക പരമ്പരയിലുള്ള ആളുകളെയൊക്കെ പ്രത്യേക ഘട്ടത്തിലെ രാഷ്ട്രീയക്കാർ, മുതലാളിമാർ, ഖിലാഫത്ത് ഏന്തിപ്പിടിച്ച ആളുകൾ, അവരൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു.
الو، شلونك ايمن؟ الله يسلمك.
അഥവാ പ്രവാചകരുടെ പരമ്പരയിൽ വരുന്നവർ നേതാക്കളാകുമെന്ന് ഭയന്ന് അവരെ കൊണ്ടുപോയി ജയിലടച്ചിരുന്നു.
باكر؟
പ്രത്യേകം ഓരോരുത്തരെയും നോക്കിയിരുന്നു.
لا باكر. ليش
ഭരണാധികാരിയാകുന്ന മഹദി എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം
ليش
ബഹുമാനപ്പെട്ടവരെ ഇതേപോലെ കൊണ്ടുപോയി തുറങ്കലിലടിച്ചു.
بس باكر إحنا نريد شنو؟
അഥവാ മൂസൽ കാദിം റളിയല്ലാഹു അൻഹു കൊണ്ടുപോയി തുറങ്കലടിച്ചു.
إذا بيها مجال الفطور مالتهم الساعة بالستة.
തന്റെ അധികാരത്തിന് എന്തെങ്കിലും മങ്ങലേൽപ്പിക്കുവാൻ ഈ മൂസൽ കാദിമിനെ കൊണ്ട് പറ്റുമോ, തനിക്ക് പിന്നീട് പ്രയാസമാകുമോ, അധികാരം നഷ്ടപ്പെടുമോ എന്ന് ഭയന്ന് മൂസൽ കാദിം റളിയല്ലാഹു അൻഹു കൊണ്ടുപോയി ജയിലടച്ചു.
اي والله تسلم.
ചുരുക്കി പറയട്ടെ, ബഹുമാനപ്പെട്ടവർ ജയിലിലാണ്. രാത്രിയിൽ ഭരണാധികാരിയാകുന്ന മഹദി എന്നറിയപ്പെടുന്ന അക്കാലഘട്ടത്തിലെ ഭരണാധികാരി രാജാവ് സ്വപ്നം കാണുന്നു.
نوم العمر، نوم العمر. أقول لك شنو ال حولي شلون مالت الطلي؟
സ്വപ്നം കാണുന്ന മറ്റാരെയല്ല, മഹാനാകുന്ന അലി റളിയല്ലാഹു അൻഹുവിനെയാണ്. അലി റളിയല്ലാഹു അൻഹു വന്നുകൊണ്ട് ശക്തമായ ഭാഷയിൽ പറയുന്നു, എന്റെ പ്രിയപ്പെട്ടതാകുന്ന പൊന്നുമോനെ, അഥവാ അലി റളിയല്ലാഹു അൻഹുവിന്റെ മകനാണല്ലോ ഹുസൈൻ റളിയല്ലാഹു അൻഹു, അവരുടെ പരമ്പരയിൽപ്പെട്ടവരാണ് മഹാനാകുന്ന മൂസൽ കാദിം റളിയല്ലാഹു അൻഹു.
بس الشرطة علي يجيب لنا اياه ذكر مو نثية. تمام يا روح ترى هسه خاطر خاطر.
അതുകൊണ്ട് തന്നെ എന്റെ പൊന്നുമോനെ തുറങ്കലിലടിച്ച് നീ നല്ല മനോഹരമാകുന്ന രീതിയിൽ രാജശയ്യയിൽ ഉറങ്ങുകയാണോ എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുന്നതായിട്ടാണ് സ്വപ്നം കാണുന്നത്.
شنو هاي الباصات؟ هاي شنو؟
വേഗം തന്നെ നെട്ടി ഉണർന്ന് കഴിയുന്ന പ്രിയപ്പെട്ടതാകുന്ന മൂസൽ കാദിം റളിയല്ലാഹുവിനെ പരിപൂർണമായി മോചനം കൊടുക്കാൻ വേണ്ടി ഓർഡറിട്ടു എന്നാണ് ചരിത്രം.
مكان هسه أقول لك وين النزله هاي؟
لا بعد بعد
أقول لك إيه أنا.
ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് കഥകളും ചരിത്രങ്ങളും ബഹുമാനപ്പെട്ടവരെ കുറിച്ച് പറയാറുണ്ട്.
بعد بعد.
അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹാനുഭാവന്റെ ദർജ ഉയർത്തുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ഷഖീഖുൽ ബൽഖി റളിയല്ലാഹു അൻഹു സൂഫിയാക്കളിൽ പ്രമുഖനാണ്.
هاي؟
അദ്ദേഹം ബഹുമാനപ്പെട്ട മൂസൽ കാദിം റളിയല്ലാഹുവിനെ കുറിച്ച് പറയുന്നു,
اي هاي.
اي روح.
എല്ലാവരും നോക്കി നിൽക്കുന്ന ഒരു സമയം മൂസൽ കാദിം റളിയല്ലാഹു അൻഹു വുളൂ എടുക്കാൻ വേണ്ടി ഒരു കിണറിന്റെ ഭാഗത്ത് വന്നു. അതുകൊണ്ട് അതിലേക്ക് വെള്ളം കോരുന്നതിനിടയിൽ തൊട്ടി കയ്യിൽ നിന്ന് പരിപൂർണമായി വഴുതി കിണറ്റിലേക്ക് വീണു. പല ആളുകളും മാറി നിന്ന് ഊറിച്ചിരിച്ചപ്പോൾ ബഹുമാനപ്പെട്ടവർ ആ കിണറിന്റെ ചാരത്തേക്ക് നീങ്ങി നിന്നു. തത്സമയം തന്നെ വെള്ളം പരിപൂർണമായി കിണറ്റിലെ വെള്ളം മുകളിലേക്ക് ഉയരുന്നു. അതോടൊപ്പം തന്നെ തൊട്ടിയും മുകളിലേക്ക് ഉയരുകയാണ്. നൂറുൽ അബ്സാർ അടക്കമുള്ളതാകുന്ന ഗ്രന്ഥങ്ങളിൽ, ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഈ സംഭവം കാണാൻ സാധിക്കും. മനോഹരമാകുന്ന രീതിയിൽ ആ കിണറ്റിലെ വെള്ളം ഉയർച്ചയിലേക്ക് വന്നു. ബഹുമാനപ്പെട്ടതാകുന്ന മൂസൽ കാദിം റളിയല്ലാഹു അൻഹു തൊട്ടി അതിൽ നിന്നെടുക്കുകയും വെള്ളം കോരിയെടുത്ത് നല്ല രീതിയിൽ വുളൂ ചെയ്യുകയും ചെയ്തു. കിണറ്റിൽ വീണതാകുന്ന തൊട്ടി അകാ അങ്ങ് താഴെ പോയി, വെള്ളവും താഴെയാണ് നിൽക്കുന്നത്. ഇനി അങ്ങനെ വുളൂ ചെയ്യുമെന്ന് ഓർത്തു നിന്നതാകുന്ന അദ്ദേഹത്തിന്റെ മുന്നിൽ, കളിയാക്കി നിന്ന ആളുകൾക്ക് മുന്നിൽ, ബഹുമാനപ്പെട്ടവരുടെ മുന്നിലേക്ക് അതാ ആ കിണറ്റിലുള്ള വെള്ളം ഉയർന്നു വരികയും അതിൽ നിന്ന് മനോഹരമായ രീതിയിൽ വുളൂ ചെയ്ത് അങ്ങ് സ്നാനം ചെയ്ത് ഇബാദത്തിനെ കളമൊരുക്കുകയും ചെയ്തു എന്നാണ് ചരിത്രം.
ചുരുക്കി പറ ഹിജറയുടെ നൂറ്റി ഇരുപത്തിയെട്ടിൽ ജന്മമെടുക്കുകയും അവസാനം ബഹുമാനപ്പെട്ടവർ ഈ ലോകത്ത് നിന്ന് മരണപ്പെടുന്ന സമയം ഹിജറ നൂറ്റി അമ്പത്തി മൂന്നാണ്.
اوقف اوقف، مو أنا
അഥവാ മരിക്കുന്ന സമയത്ത് അമ്പത്തിനാല് വയസ്സേ ഉണ്ടായിരുന്നു. അമ്പത്തിനാലാമത്തെ വയസ്സിലാണ് വഫാത്താകുന്നത്. റജബ് മാസത്തിലാണ് വഫാത്തായത്. ബഗ്ദാദിന്റെ പടിഞ്ഞാറ് ഭാഗമാണ് ഈ ഭാഗം. ടൈഗ്രീസ് നദിയുടെ പടിഞ്ഞാറേക്കരയിൽ വളരെ സുന്ദരമായ മക്കാമാണ്.
المثلث اوقف.
ദാ നേരെ കാണുന്ന മക്കാം കാണുന്നുണ്ടോ? മക്കാം കാണുന്നുണ്ടോ? വലിയ മക്കാമാണത്, കാണുന്നുണ്ടോ? എല്ലാവരും നോക്ക്, ഉറങ്ങുന്ന കൗമിനെയൊക്കെ വിളിച്ചു നോക്ക്. ഇവിടുന്ന് അങ്ങോട്ട് അതിന്റെ കവാടം കൊടുത്തിരിക്കുക, കണ്ടില്ലേ? ഇവിടുന്ന് അങ്ങോട്ട് ഭയങ്കര തഫ്തീഷ് ഉണ്ടാകും എന്ന് പറഞ്ഞാൽ നല്ലപോലെ ചെക്കിംഗ് ഉണ്ടാവും, പോലീസ് ചെക്കിംഗ് ഉണ്ട്.
هذا الباص كله مستقيم، okay؟ تروح وتجي نفس الطريق، نفس الطريق تروح وتجي.
ഇവിടുന്ന് നടന്നു പോകണം കേട്ടോ, എല്ലാവരും ഇവിടെ ഇറങ്ങണം. ബസ് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് തിരിച്ച് ഇവിടെ തന്നെ വരികയും വേണം.
يلا. Okay okay.
നല്ല ചെക്കിംഗ് ഉണ്ട്. സ്ത്രീകൾക്ക് വേറെ വഴിയുണ്ടാവും, പുരുഷന്മാർക്ക് വഴിയുണ്ടാകും. അതുകൊണ്ട് പൈസയും മറ്റു കാര്യങ്ങളും മൊബൈലൊക്കെ ഉള്ളത് കയ്യിലെടുക്കുക, ബാക്കി ആവശ്യമില്ലാത്തൊന്നും എടുക്കേണ്ടത്.